നെതന്യാഹുവും ഇസ്രയേൽ ചാര ഏജൻസി മൊസാദും തമ്മിൽ ഇടഞ്ഞിട്ടോ? വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് പോലും ഖത്തർ ആക്രമണത്തെ പിന്തുണച്ചില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മധ്യസ്ഥ ശ്രമങ്ങൾക്കും ചർച്ചകൾക്കും പിന്തുണ നൽകേണ്ട ഏജൻസിയുടെ എതിർപ്പ് ഇസ്രയേലിനുള്ളിലുള്ള അഭിപ്രായ ഭിന്നത അത് എത്രത്തോളമാണ് എന്ന് വെളിവാക്കുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും ഇടയിൽ വ്യക്തമായ വ്യത്യാസമുണ്ട് എന്ന സൂചന നൽകുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഇത്. സെപ്റ്റംബർ ഒൻപതിന് ഖത്തറിന്റെ മണ്ണിൽ നടന്ന ഇസ്രയേലി വ്യോമാക്രമണം മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്കൊരു വലിയ തിരിച്ചടിയാണ്. ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തുന്നു. ഇതിനിടെയാണ് ഇസ്രയേൽ സ്വന്തം താൽപര്യങ്ങൾക്കായി ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ചർച്ചകൾക്ക് രാഷ്ട്രീയ പ്രാധാന്യം നൽകി അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷ പുലർത്തുമ്പോൾ ഇസ്രയേൽ സ്വന്തം സുരക്ഷാ താൽപര്യങ്ങൾ മുൻനിർത്തി ആക്രമണത്തിലേക്ക് നീങ്ങി. ഇതോടെ സമാധാന ശ്രമങ്ങൾക്ക് മീതെ അനിശ്ചിതത്വത്തിന്റെ ഇരുണ്ട നിഴൽ വീഴുകയായിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ഹമാസ് നേതാക്കളെ കൊല്ലാനുള്ള ആക്രമണ പദ്ധതി മൊസാദ് പിന്തുണച്ചില്ല. ദോഹയിൽ നടക്കുകയായിരുന്ന ചർച്ചകൾക്ക് ഇത് ദോഷം വരുത്തും എന്ന് അവർ ഭയപ്പെട്ടു. മൊസാദിന്റെ ഡയറക്ടർ ഡേവിഡ് ബാർണിയ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Tzachi Hanegbi, I D F chief of staff Eyal Zamir തുടങ്ങിയ മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ ആക്രമണത്തെ എതിർത്ത് മുന്നോട്ട് വന്നു. ഇവരുടെ അഭിപ്രായം വ്യക്തമായിരുന്നു. ഇത്തരമൊരു ആക്രമണം ഖത്തറുമായുള്ള ബന്ധം മോശമാക്കും, മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഭീഷണിയാകുകയും ചെയ്യും. എന്നാൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആക്രമണത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് തോന്നിയത് ഇത്തരമൊരു ആക്രമണം ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ നശിപ്പിക്കും എന്ന് തന്നെയായിരുന്നു. അതിനാലാണ് ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട I D F ഉദ്യോഗസ്ഥനായ നീറ്റ്സാൻ അലോൺ പോലും ആക്രമണത്തെക്കുറിച്ചുള്ള യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതിരുന്നത് എന്നാണ് വിലയിരുത്തലുകൾ. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടു എങ്കിലും ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിന്റെ മകൻ ഹമാം അൽ ഹയ്യ കൊല്ലപ്പെട്ടു എങ്കിലും പ്രധാന നേതാക്കൾ ആരും ലക്ഷ്യസ്ഥാനത്തുണ്ടായിരുന്നില്ല എന്നാണ് പിന്നീട് വ്യക്തമായത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു ഖത്തരി ഉദ്യോഗസ്ഥനും ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അൽ ഹയ്യയുടെ ഓഫീസ് മേധാവി ഉൾപ്പെടെ ചിലർ മരിച്ചുവെങ്കിലും ഹമാസിന്റെ മുഖ്യ നേതൃത്വത്തെ ഇത് ബാധിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേലി സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഈ ആക്രമണത്തെ India, America, France, Germany, Britain തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായി അപലപിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു ഏകപക്ഷീയമായ ആക്രമണം ഇസ്രയേലിനെയോ അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുകൂടി വ്യക്തമാക്കി. ആക്രമണത്തെ നേരിട്ട് പിന്തുണച്ചില്ല എങ്കിലും ഹമാസ് ഉന്മൂലനം യോഗ്യമായൊരു ലക്ഷ്യമാണ് എന്ന പരാമർശം കൂടി അദ്ദേഹം ചേർത്തു. അതേസമയം ഖത്തർ ഇത് ഭരണകൂട വിരുദ്ധത എന്നതാണ് വിശേഷിപ്പിച്ചത്. മധ്യസ്ഥതയോടുള്ള വഞ്ചനയായി ആക്രമണത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഹമാസ് നേതാക്കൾ ഗാസയിൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾക്കായി ഒത്തുകൂടിയ സമയത്താണ് ഈ ആക്രമണം നടന്നത്. ഈ സംഭവത്തെ ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ ചർച്ചയെ തകർക്കാനുള്ള മനഃപൂർവ്വമായ നീക്കം എന്നാണ് വിശേഷിപ്പിച്ചത്. ചർച്ചകൾക്ക് വ്യക്തമായ പിന്തുണ നൽകാതെ ആക്രമണത്തിലൂടെ ചർച്ചകൾക്ക് അവസാനം വരുത്താനുള്ള ശ്രമമാണ് എന്നതാണ് അവരുടെ ആരോപണം. ഖത്തറിലെ നേതാക്കൾ ഭാവിയിലെ മധ്യസ്ഥ ശ്രമങ്ങൾ പുനർവിചിന്തനം ചെയ്യും എന്ന് അറിയിച്ചതോടെ ലോക സമാധാന ശ്രമങ്ങൾക്കുള്ള ഭീഷണി എന്ന ആശങ്ക ശക്തമായി.
ഇസ്രയേലിനുള്ളിലെ അഭിപ്രായ ഭിന്നത. ചാര ഏജൻസിയും സൈനിക നേതൃത്വവും ആക്രമണത്തെ എതിർത്തപ്പോൾ രാഷ്ട്രീയ നേതൃത്വമാണ് ആക്രമണം നടത്താനുള്ള തീരുമാനം എടുത്തത്. ഇത് ഇസ്രയേലിനുള്ളിലെ അക്ഷമയും സമ്മർദ്ദവും വെളിവാക്കുന്നു. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് എന്ന് ട്രംപ് ആക്രമണത്തെ വിമർശിച്ചു എങ്കിലും ഹമാസിന്റെ ഉന്മൂലനം ചെയ്യാനുള്ള ആശയം പിന്തുണച്ചു. ഇത് മനുഷ്യാവകാശങ്ങളും രാഷ്ട്രീയ താൽപര്യങ്ങളും തമ്മിലുള്ള സംഘർഷം വെളിവാക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ ദീർഘകാല സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണിത് സംഭവിച്ചിരിക്കുന്നത്. ഭാവിയിലെ രാഷ്ട്രീയ പരിഹാരങ്ങൾക്കുള്ള അവസരങ്ങൾ ഇത് ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. ഖത്തറിലെ ഇസ്രയേൽ ആക്രമണം ഒരു സാധാരണ സൈനിക നീക്കമല്ല, മറിച്ച് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ദീർഘകാല പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. ലോകം സമാധാനം പ്രതീക്ഷിക്കുമ്പോൾ ഇത്തരമൊരു ആക്രമണം അക്ഷമയുടെ പ്രകടനമായും രാഷ്ട്രീയ കണക്കുകൂട്ടലിന്റെ അടയാളമായും കണക്കാക്കപ്പെടുന്നു. മനുഷ്യജീവിതങ്ങൾ മുൻനിർത്തി നീങ്ങേണ്ടതിന് പകരം താൽക്കാലിക ലാഭത്തിനായി നടത്തിയ ഈ ആക്രമണം സമാധാന ശ്രമങ്ങൾക്കുള്ള ഏറ്റവും വലിയ തടസ്സമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. News desk Karma News.